ഉം.
Hello guys, welcome to my YouTube channel. ഇത് പാച്ചുവിനെ കൊണ്ട് പാച്ചുവിനെ വയ്യാണ്ട് ആശുപത്രി കൊണ്ട് കഫം കെട്ടായിട്ട് ആശുപത്രി പോകുന്ന വീഡിയോ ആണ്. ഞങ്ങൾ ഇപ്പോൾ പോണ വഴിയാണ്. ഞങ്ങളെ വീടിൻ്റെ അതിലേക്ക് കൂടെ റോട്ടിലേക്ക് ഞങ്ങൾ കയറുന്ന വഴിയാണ്. റോട്ടിലേക്ക് നടക്കാൻ, റോട്ടിലേക്ക് കുറച്ചെങ്കിലും നടക്കണം റോട്ടിലേക്ക് എത്തണമെങ്കിൽ. ഞങ്ങൾ റോട്ടിൽ നിന്ന് ഓട്ടോക്കാണ് ഞങ്ങൾ പോയത്. ഞാനും മിന്നും കൂടി, ഞങ്ങൾ മൂന്നാളും കൂടിയാണ് ഞങ്ങൾ ആശുപത്രിയിൽ പോയത് അവരെയും കൊണ്ട്. റോട്ടിലേക്ക് നടക്കണ വഴിയാണ്. ഞങ്ങൾ പോണ വഴിയിലുള്ള വീടുകളും പറമ്പുകളൊക്കെയാണ്. പറമ്പുകളൊക്കെ കഴിഞ്ഞിട്ടാണ് റോട്ടിൽ കയറണം. ഞാൻ നടക്കുന്ന റോട്ടിലേക്ക് റോഡെത്താനായി. റോഡ് ഇച്ചിരി കൂടി ഉള്ളു റോട്ടിലേക്ക്. ഇനി
വീഡിയോ എടുക്കാൻ നമ്മ പോണ റോഡ് ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അങ്ങനെയാണ്, കുറച്ചെടുക്കും, പിന്നെ കുറച്ച് കട്ട് ചെയ്യും.
എന്താ റോഡാണ് ആ കാണുന്നത്. ഞങ്ങൾ നേശങ്കരത്തെ റോഡാണ് ഞങ്ങളവിടുത്തെ. അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് റോട്ടിൽ കയറണം. റോട്ടിൽ കയറി കയറി റോട്ടിലേക്ക് ഞങ്ങൾ റോ മെയിൻ റോട്ടിലേക്ക് കയറി.
എവിടെ കാണാൻ?
അവിടെ നിന്ന് നടക്കണം ഓട്ടോക്ക് പോകാനായിട്ട്. ഓട്ടോക്ക് പോകാനായിട്ടാണ് നടക്കണത് ഞങ്ങൾ. ഓട്ടോ ഓട്ടോ സ്റ്റാൻഡിലിട്ടേക്കണം. അവിടെക്കാണ് ഓട്ടോക്കാണ് ഞങ്ങൾ പോണത്. അങ്ങനെ ഓട്ടോ സ്റ്റാൻഡെത്തി. ഓട്ടോ കയറി ഞങ്ങൾ. ഓട്ടോ കയറിയിട്ട് ആശുപത്രിക്ക് പോണ്. ഓട്ടോ കയറിയിട്ട് പോണേന് വണ്ടി. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കുറച്ച് ദൂരം പോകാനുണ്ട് ആശുപത്രിക്ക് ഞങ്ങൾക്ക്. ഇന്ന് കുറച്ച് ദൂരമുണ്ട് ആശുപത്രിക്ക് ഞങ്ങൾക്ക് പോകാനായിട്ട്. കുറച്ച് അങ്ങോട്ട് ഒത്തിരി അങ്ങോട്ട് പോകാനുണ്ട്.
ഏ കഫം കെട്ട്.
ഉണ്ട് തട്ടുങ്ങൽ സ്കൂളൊക്കെയാണ്. ഇപ്പം അസ്മാബി കോളേജ് എത്തി. കോളേജ് കോളേജൊക്കെ കഴിഞ്ഞ് പോകണം. അതിനൊക്കെ കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോകണം. ഇപ്പം ആശുപത്രി എത്തി. ആശുപത്രി എത്തി ഞങ്ങൾ. ആശുപത്രിയിലെത്തി ഞങ്ങൾ.
നീ
ഡോക്ടറെ കാണാൻ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ തിരക്കുണ്ട്, അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല ആശുപത്രിയിൽ. പിന്നെ
ഉം,
എന്താ
ആ എഴുതിട്ട്.
പിന്നെ ആശുപത്രിക്ക് ഡോക്ടറെ കാണിക്കാൻ കയറാൻ നിൽക്കണം.
എന്നാ കയറി ഓട്ടോ ഓട്ടോയിലാണ് ഞങ്ങൾ തിരിച്ച് പോരുന്നത് ആശുപത്രിയിൽ നിന്ന്. എന്നാ
എന്നോടാ ചോദിച്ചത് ചക്കി എന്താ ചെയ്തേന്ന്. ഇത്ര നേരം രണ്ടുപേരും കൂടി കളിക്കുകയായിരുന്നു. ഇപ്പോഴാ ഡിന്നർ കഴിച്ചു.
എന്നാ തിരിച്ച് ഓട്ടോയിൽ പോരുന്നത്.
ഡിന്നർ കഴിച്ചെന്നോ? അതെനിക്കറിയാം, എന്റെ മോള് ആഹാരം കഴിച്ചെന്നോ? അതന്നെ, വയറ് നിറച്ച് കഴിച്ചിട്ട്.
പാച്ചുട്ടനിപ്പം നാരങ്ങ വെള്ളം കുടിക്കണം വീഡിയോ നാരങ്ങ വെള്ളം കൊടുക്കണം എനിക്ക് എന്തായിച്ചപ്പം. അപ്പം മിഠായി മഞ്ച് കൊടുക്കണം നമുക്ക് മഞ്ച്. അപ്പം കടയിൽ ചെന്ന് തേൻ വാങ്ങാൻ കടയിൽ കയറിയിരിക്കണ വിവേക്. കുറേ കേക്കുകൾ ഉണ്ടാക്കി വെച്ചിരിക്കണ അവിടെ വിവേക്.
അപ്പൊ ഞാനൊക്കെ എന്താണ് നിന്നും പട്ടികളെ കാണുന്നതന്നെ.
വീട്ടിൽ വിവേക് വീട്ടിലേക്ക് നടന്നോളൂ തിരിച്ച് പട്ടുങ്ങ സ്കൂളിൽ. വീടെത്താനായി വീടിന്റെ അവിടെയൊക്കെ.